സ്വാഗതം ഞങ്ങൾ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സമൃദ്ധി പാർട്ട് വണിലെയും നമുക്ക് തൊണ്ണൂറ്റാറ് നാപ്പത്തി അഞ്ച് അമ്പത്തി ഒമ്പത് തൊണ്ണൂറ്റിനാലായി അയ്യായിരം ഒന്നും അമ്പത് തൊണ്ണൂറ്റി ഒന്ന് പതിനഞ്ച് തൊണ്ണൂറായി അയ്യായിരം ഒന്നും പത്ത് അറുപത്തഞ്ചായി ആയിരം ഒന്നും അമ്പത്തി ഒന്ന് ഇരുപത്തി ഒമ്പത് ഇരുപത്തി അഞ്ച് തൊണ്ണൂറ്റൊന്നായി അയ്യായിരം ഒന്ന് മുപ്പത് നാൽപ്പത്തി ഒമ്പത് പൂജ്യമൂന്ന് അറുപത്തിനാലായി രണ്ടായിരം ഒന്ന് നാപ്പത്തി ഒമ്പത് മുപ്പതായി അഞ്ഞൂറ് ഒന്ന് മുപ്പത്തഞ്ച് ഇരുപത്തി ഒന്ന് ഇരുപത്തി ഒന്ന് അമ്പത്തി മൂന്നായി ആയിരം ഒന്ന് പതിമൂന്ന് എഴുപത്തി മൂന്ന് മുപ്പത്തേഴ് പതിമൂന്നായി ആയിരം ഒന്ന് നിങ്ങൾ പാർട്ട് ചാൻസ് പ്രൈസ് അഭിനന്ദനങ്ങൾ പ്രൈസ് അഭിനന്ദനകൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക ചെയ്യുകയിലെ ചാൻസ് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ഇരുപത്തി ഏഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സ്ത്രീ ശക്തി പാർട്ട് ടൂലെ ചാൻസ് നമുക്ക് ഓർമ്മയായി ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ് ടു ചാൻസ് നോക്കാം പൂജ്യം ഒമ്പത് എഴുപത്തി ഒമ്പത് ഇരുപത്തിരണ്ട് എൺപത്തി ഒമ്പത് മുപ്പത്തിനാല് എഴുപത്തി ഒമ്പത് പൂജ്യം മൂന്ന് ഇരുപത്തി മൂന്ന് പൂജ്യം എട്ട് നാൽപ്പത്തി മുപ്പത് പതിനഞ്ച് തൊണ്ണൂറ്റാറ് അമ്പത് എഴുപത്തി ആറ് മുപ്പത് അടുത്ത ചാച്ചപ്പുറത്തൊണ്ണൂറ്റഞ്ച് ഇരുപത്തി ആറ് നാൽപ്പത്തി മൂന്ന് ഇരുപത്തൊമ്പത് പതിനഞ്ച് എഴുപത്തി ആറ് എഴുപത്തി ഒന്ന് അമ്പത്തഞ്ച് പൂജ്യം പൂജ്യം ഇരുപത്തൊമ്പത് അറുപത്തൊന്ന് മുപ്പത്തിരണ്ട് ൊമ്പത് എന്നീ ചാൻ ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാൻ സമ്പ്രമായി വിടവരാം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഇതോടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക